ഇന്ന് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരം, സ്വർണ്ണവില എന്നിവയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് സ്വർണ്ണവിലയും കമ്പോള വില നിലവാരവും വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. ഇനി നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ, ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ, ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ, കൊക്കോ ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ, കൊക്കോ പച്ച എഴുപത് മുതൽ നൂറ് രൂപ വരെ, കാപ്പിപ്പരിപ്പ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, കാപ്പി തൊണ്ടൻ ഇരുന്നൂറ് രൂപ. ഇതാണ് കേരളത്തിലെ കമ്പോള വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഒരു പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഒരു ഗ്രാം സ്വർണം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ. ഒരു പവൻ സ്വർണം എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.